പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന മലയോര യാത്രയ്ക്കെതിരെ കർഷക സംഘം. നാടകയാത്രയുമായി ഇറങ്ങിത്തിരിച്ചിട്ടുള്ള പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മലയോര ജനതയോട് മാപ്പു പറഞ്ഞിട്ട് വേണമായിരുന്നു ഇടുക്കിയിലേക്ക് പ്രവേശിക്കാനെന്ന് കർഷക സംഘം ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വി.ഡി. സതീശന്റെ തട്ടിപ്പ് യാത്രയ്ക്കെതിരെ ജനങ്ങളുടെ വൻ പ്രതിഷേധമാണ് മലയോര മേഖലയിൽ ഉയർന്നുവരുന്നതെന്നും മാധവ ഗാഡ്ഗിൽ, കസ്തൂരിരംഗൻ റിപ്പോർട്ടുകൾ വന്നപ്പോൾ കപട പരിസ്ഥിതിവാദികൾക്കൊപ്പം ചേർന്ന് കുടിയേറ്റ കർഷകന്റെ നെഞ്ചിൽ ചവിട്ടി നൃത്തം ചെയ്തവരാണ് വി.ഡി. സതീശന്റെ നേതൃത്വത്തിലുള്ള ഹരിത എംഎൽഎമാരെന്നും റോമിയോ സെബാസ്റ്റ്യൻ പറഞ്ഞു.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ നേതൃത്വത്തിലുള്ള മലയോര ജാഥ യഥാർത്ഥത്തിൽ മലയോര കർഷകരെ വഞ്ചിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, പറഞ്ഞു പറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു രാഷ്ട്രീയ നാടകമാണ്. കാരണം ശ്രീ വി.ഡി. സതീശനും ഹരിത എംഎൽഎമാരെന്നുള്ള പേരിലുള്ള, പ്രത്യേകിച്ച് പട്ടണ കേന്ദ്രീകൃതമായിട്ടുള്ള കുറേ എംഎൽഎമാർ ഹരിത എംഎൽഎമാരെന്നുള്ള പേരിൽ നമ്മുടെ ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ വഷളാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചവരാണ്.
സിഎച്ച്ആർ ഉൾപ്പെടുന്ന ഏലമല പ്രദേശം വനമായി പ്രഖ്യാപിക്കണമെന്നും ഇടുക്കിയിൽ പട്ടയം നൽകരുതെന്ന് ആവശ്യപ്പെട്ട് സുപ്രീംകോടതിയിൽ കേസ് കൊടുത്ത പരിസ്ഥിതി സംഘടനകളുമായി വി.ഡി. സതീശനുള്ള ബന്ധം അങ്ങാടിപ്പാട്ടെന്നും കർഷക സംഘം നേതാക്കൾ ആരോപിച്ചു. ചെറുതോണിയിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ കർഷക സംഘം ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ, നേതാക്കളായ പി.ബി. സബീഷ്, എൻ.വി. ബേബി എന്നിവരും പങ്കെടുത്തു. News bureau, Idukki.